സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഈ ഏതായാലും Christmas ആണല്ലോ. ഇനി ഞാനൊരു റവ കേക്കാണ്. റവ കൊണ്ടുള്ള കേക്ക് എന്ന് പറഞ്ഞാൽ മൈദ കൊണ്ടും ആട്ട കൊണ്ടും ഉണ്ടാക്കുന്ന കേക്കിൽ നിന്ന് എൻ്റയർലി ഡിഫറെൻ്റാണ്. അതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടെ കൂടുതലാണ്. അപ്പോൾ ഞാനതൊന്നും ഉണ്ടാക്കണ്ട, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം ഇത്തവണത്തെ ക്രിസ്മസിന്. അത് മാത്രമാണ് എൻ്റെ റിക്വസ്റ്റ്. അപ്പോൾ ഇത് സാധാരണ പോലെ തന്നെ ആട്ട പോലെ തന്നെ ഈ റവ ഇതാ ഞാൻ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ തരികളുള്ള കാരണം ഇതിനെന്ത് ചെയ്യണം വെച്ചെങ്കിൽ മിക്സിയിൽ ഇട്ട് ഒന്ന് പൊടിക്കണം. ആദ്യം തന്നെ മിക്സിയിലിട്ട് പൊടിക്കണം. ഒരു ഗ്ലാസ് റവ എടുത്തു. ഇനി അതിനെ മിക്സിയിലിട്ട് പൊടിക്കണം. മിക്സിയിലിട്ട് പൊടിച്ചതിന് ശേഷം വേണം നമുക്കതിനെ തയ്യാറാക്കാൻ. നല്ല പോലെ പൊടിച്ചു കേട്ടോ. റവ പൊടിച്ചു. ഇനി ഇത് ഇതിലിട്ടു. ഇത്രയേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. അത് കാരണം ഇതിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഡബിൾ റോസ്റ്റ് റവയാണ് കേട്ടോ. അത് ഏത് റവ എടുത്താലും ഇതിന് കുഴപ്പമില്ല. അത് കാരണം കൊണ്ടാണ് ഞാൻ ഈ റോസ്റ്റഡ് റവ എടുത്തത് കേട്ടോ. ഇനിയിപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ടത് ഇനി മുട്ട പൊട്ടിച്ചൊഴിക്കണം. മിക്സി കൊണ്ട് ഉണ്ടാക്കണ കേക്കാണത്. അത് കാരണം ബീറ്ററോ വിസ്കോ ഒന്നും ഉപയോഗിക്കാണ്ട് ഉണ്ടാക്കണ കേക്കാണത് കേട്ടോ. അതുകൊണ്ട് ഇതാ ഒരു മുട്ട പൊട്ടിച്ചു, രണ്ടാമത്തെ മുട്ട, രണ്ട് മുട്ട പൊട്ടിച്ചു, അതിലൊഴിച്ചു. വാനില എസൻസ് ഒഴിക്കണം. അര ടീസ്പൂൺ വാനില എസൻസ് മുട്ടയുടെ ഒപ്പം ഒഴിക്കണം കേട്ടോ. അര ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു. അത് നമ്മൾ അടിക്കാൻ പോവാം കേട്ടോ. നല്ലോണം മുട്ടയും ഇതടിച്ചു. ഇനി നെക്സ്റ്റ് ചെയ്യേണ്ടത് ഇതാ ഒരു ഗ്ലാസ് ആട്ടയും ഒരു ഗ്ലാസ് റവയാണ് ഇതിൽ മിക്സ് ചെയ്യുന്നത് കേട്ടോ. ഒരു ഗ്ലാസ് റവ, ഒരു ഗ്ലാസ് ആട്ട. റവ പൊടിച്ച് വെച്ചിട്ടുണ്ട്, ആട്ട മൈദയല്ല, ഇത് സ്പെഷ്യൽ കേക്കാണ്, മൈദ കൊണ്ടുള്ള കേക്കല്ല. ആട്ട ഒരു ഗ്ലാസ് ഇട്ടു. ഇതാ റവ പൊടിച്ചത് ഒരു ഗ്ലാസ് ഇട്ടു കേട്ടോ. ഇനി ഇത് നല്ല പോലെ അരിക്കണം. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കേട്ടോ. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്തു. ഒരു നുള്ള വേണ്ടു, ഒരു നുള്ളു സോഡാക്കാരം. ഇനി പിന്നെ ഇടേണ്ടത് ഉപ്പ്, ഒരു നുള്ളു ഉപ്പ്. ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ട് ഇനി നമുക്കിത് അരിച്ചെടുക്കണം. ഇത് അരിച്ചെടുക്കണം. എന്താ നല്ല പോലെ അരിച്ചെടുക്കണം. അതായത് നല്ല പോലെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഇതൊക്കെ കൂടി നല്ല യോജിപ്പിലെത്തണമെങ്കിലാണ് ഇങ്ങനെ അരിക്കുന്നത്.
ഇനി 2 പ്രാവശ്യം 3 പ്രാവശ്യം അരിച്ചെടുക്കണം കേട്ടോ. എത്ര പ്രാവശ്യം അരിക്കണോ അത്രയും ഗുണമാണ് കേക്കിന് കൂടും. അത്ര ഗുണം കേക്കിന് കൂടും. ബട്ടർ കുറച്ചുണ്ട്, അപ്പം ഞാൻ കുറച്ച് ബട്ടർ ഇടുന്നുണ്ട് കേട്ടോ. എണ്ണ റിഫൈൻഡ് ഓയിൽ ഒഴിക്കാം. ഞാൻ ലേശം ബട്ടർ ഇട്ടു, കുറച്ച് ബട്ടർ ഇട്ടു. ഇനി കുറച്ച് റിഫൈൻഡ് ഓയിൽ ഒഴിക്കാം. ശരിക്കും പറഞ്ഞാൽ അര ഗ്ലാസ് റിഫൈൻഡ് ഓയിൽ ഒഴിക്കണം. ഞാൻ കാൽ ഗ്ലാസ് ഒഴിക്കുന്നുള്ളൂ. ബട്ടർ ഇട്ട കാരണം കൊണ്ട് ഓയിൽ കുറച്ച് വിട്ടാം. ഈ ഓയിൽ ചെയ്യാം. നമുക്ക് ഈ പൊടി ഇതിലിടാം കേട്ടോ. പൊടി ഇതിൽ ഇടാം. 2 ഗ്ലാസ്, ഒരു ഗ്ലാസ് റവ, ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് മധുരം നിങ്ങൾക്ക് എത്ര വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ഒരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാര ചേർക്കണം കേട്ടോ. മുക്കാലില്ല, കുറച്ച് കുറച്ചു. മധുരം കൂടിയാൽ കുഴപ്പമില്ല. അവിടെ വെച്ചു. ഇനി ഇതിനെയൊക്കെ നമുക്ക് പൊടിച്ച് ശീലമാക്കാം. മിക്സ് ചെയ്യണത് മുഴുവൻ മിക്സിയിലാണ്. ഞാൻ ബീറ്ററോ ഇതൊന്നും യൂസ് ചെയ്യുന്നില്ല. കുറച്ച് പാൽ ഇതിൽ ചേർക്കണം കേട്ടോ. കുറച്ച് പാലും ചേർക്കും. കുറച്ച് പാൽ, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ചേർത്താൽ മതി. ഇത് ഞാൻ കുറച്ച് പാല്, കാല് ഗ്ലാസ് പാലേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പാല് ചേർക്കണത് കമ്പൽസറി ഒന്നുമില്ല, വേണമെങ്കിൽ ചേർത്തോളൂ. ഇതാണ് കേക്ക് ഉണ്ടാക്കാനുള്ളത് കേട്ടോ. അലുമിനിയം തട്ടാണ്. ഇതിലാദ്യം എന്ത് ചെയ്യുന്നത് വെച്ചെങ്കിൽ എണ്ണ തേക്കാം. ഞാൻ ബട്ടറാ തട്ടുന്നത് കേട്ടോ. ബട്ടർ പേപ്പറൊന്നുമില്ല, വെറുതെ ബട്ടർ തട്ടും. ഇനി ഈ മാവ് ഇതിലേക്ക് കട്ടയായിട്ടുണ്ട് ഈ മാവ് കേട്ടോ. ഇതുപോലെ തന്നെ വരണം. മുന്തിരിങ്ങ, ബ്ലാക്ക് മുന്തിരിങ്ങ, പിന്നെ അതുപോലെ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലിടാം കേട്ടോ. അതൊന്ന് മിക്സാക്കി ഇടണം. കുറച്ച് കൂടുതൽ ഇട്ടോളൂ, കുഴപ്പമില്ല. ടാപ്പ് ചെയ്തു. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ കുക്കറിൽ വയ്ക്കാം. ഇത് കുക്കറിലാണ് വെക്കണം കേട്ടോ. ഉപ്പൊന്നും ഇട്ടിട്ടില്ല. എന്നാൽ ഇത് ചെറിയ തീയിൽ ഇരുന്ന് കാലാണ്. ഇവിടെ ഇരുന്ന് കാലാവട്ടെ. 40-50 മിനിറ്റ് എടുക്കും. അത് കഴിഞ്ഞാൽ കലായി കേക്കായി. കേക്ക് മുറിച്ചെടുക്കാം കേട്ടോ. കേക്ക് തയ്യാറായിട്ടില്ല കേട്ടോ. നമുക്ക് നോക്കാം കേട്ടോ. ഹായ്, നോക്കൂ, നമ്മുടെ കേക്ക് തയ്യാറായി. എന്താ ഭംഗി! റവയും ആട്ടയും കൂടി ഉണ്ടാക്കിയത് കേക്കാണ് കേട്ടോ. ഞാൻ റവയിൽ തുടങ്ങി, അത് കഴിഞ്ഞ് പിന്നെ ഒരു ഗ്ലാസ് ആട്ടയും ചേർത്തു. ഭയങ്കര ഭംഗി. ഇനിയിപ്പോൾ ഇതിനെ മുറിച്ച് നമുക്കൊന്ന് തിന്ന് നോക്കാം കേട്ടോ. നല്ല സ്വാദുണ്ട്, വളരെ സ്വാദുണ്ട്. പക്ഷേ റവയുടെ ഒരു കാര്യത്തിൽ ഒരു ഡിഫറൻസ് ഉണ്ട്, ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. റവയാവും ആട്ടയും മൈദയൊക്കെ ഒരു വ്യത്യാസമുണ്ട്, എന്നാലും അതിലൊരു ഡിഫറൻസ് ഉണ്ട് റവയാവും. കേക്ക് ബേക്ക് ചെയ്യുമ്പോൾ മുട്ട റൂം ടെമ്പറേച്ചറിൽ ഫ്രിഡ്ജിൽ വെച്ചെടുക്കരുത്. അതുപോലെ തന്നെ പാല് ഫ്രിഡ്ജിൽ വെച്ചെടുക്കരുത്. കാച്ചിയ പാലായാലും കുഴപ്പമില്ല, അത് റൂം ടെമ്പറേച്ചറിൽ ഇരിക്കാൻ പാലാണ്. അങ്ങനെ ബട്ടറും റൂം ടെമ്പറേച്ചറിലാണെങ്കിൽ വളരെ ഈസിയാണ്, കൂടുതൽ നന്നാവും. ഈ കേക്ക് നന്നായിട്ടുണ്ട്, പക്ഷേ സ്വാദ് എനിക്ക് ആട്ട കേക്കാണ് കൂടുതൽ തോന്നുന്നത് റവ കേക്കിനേക്കാളും. കുഴപ്പമൊന്നുമില്ല, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്, ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ക്രിസ്മസിന് ഒരു കേക്ക് വീട്ടിലുണ്ടാക്കുക. ചിലവ് എത്ര കുറവാണ്, എന്ത് നല്ല സാധനം കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതിന് മിക്സി, വെറും മിക്സി മാത്രം മതി. നമുക്ക് ബീറ്റർ വേണ്ട, വിസ്ക് വേണ്ട, ഒന്നും വേണ്ട. അതൊന്നും ഇല്ലാണ്ട് മിക്സിയിൽ ഉണ്ടാക്കിയ കേക്ക്. അപ്പോൾ എന്ത് ഭംഗിയാണ് കാണാൻ നോക്കൂ. ഇത് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക എല്ലാ അമ്മമാരും, എത്ര നല്ലതാണ്. അപ്പോൾ ക്രിസ്മസിന് എല്ലാവരും വീട്ടിൽ കേക്ക് ഉണ്ടാക്കണം, പുറത്തുനിന്ന് വാങ്ങിക്കരുത്. അത് മാത്രമാണ് എൻ്റെ റിക്വസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഹാപ്പി Christmas.